പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. കാഴ്ച മറയ്ക്കല്ലേ, ഈ കഥ കേൾക്കൂ. പൂയ് പൂയ് പുപ്പുപ്പൂയ്, ഒന്നും കാണാമേലേ, ഞങ്ങൾക്കൊന്നും കാണാനില്ലേ, പൂയ് പൂയ് പുപ്പുപ്പൂയ്. കാനന മൈതാനിയിൽ നടക്കുന്ന മാജിക്കൽ മെഗാ ഷോ കാണാനെത്തിയ ചെറിയ മൃഗങ്ങൾ കൂവി വിളിച്ചു. മുന്നിൽ നടക്കുന്ന കാഴ്ചകളെ എല്ലാം മറയ്ക്കുന്ന ദുഷ്ടന്മാരെ, ഞങ്ങൾക്കു കാണുവാനില്ലതെല്ലും, ഒന്നു പുറകോട്ടു മാറിത്തരൂ. മാനുകളും മുയലുകളും വിളിച്ചുകൂവി. കാട്ടിലെ പ്രധാന താരങ്ങളായ സിംഹങ്ങളും കടുവകളും കരടികളും ആന, കാട്ടുപോത്ത്, കണ്ടാമൃഗം അങ്ങനെ വലിയ മൃഗങ്ങളെല്ലാം മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ചു. ഉയരവും ശരീരവലിപ്പവുമുള്ളവർ മുന്നിൽ സ്ഥാനം പിടിച്ചാൽ കൊച്ചു മൃഗങ്ങൾ എന്തു ചെയ്യും? ഒന്നും കാണാൻ കഴിയാതെ അവർ ലഹള തുടർന്നു. ഒടുവിൽ സഹികെട്ട് ഷോ നിർത്തിവച്ചു. ഏറ്റവും പുറകിൽ നിന്ന് എല്ലാം കണ്ടുകൊണ്ടിരുന്ന ജിഫ്രാൻ ജിറാഫ് മുന്നിലെത്തി അവിടെ ഇരുന്ന മൃഗങ്ങളോട് പറഞ്ഞു, മാന്യമൃഗങ്ങളെ, പുറകിലിരിക്കുന്ന കൊച്ചു മൃഗങ്ങൾക്കൊന്നും കാണാനില്ല. അതാണ് അവർ ബഹളം കൂട്ടുന്നത്. നിങ്ങൾ കുറച്ച് പുറകോട്ടിറങ്ങിയിരുന്നിട്ട് അവരെ മുന്നിലിരുത്തിയാൽ പ്രശ്നം തീർന്നു. അതെങ്ങനെ ശരിയാവും? ഞങ്ങൾ സംഘടിപ്പിക്കുന്ന പരിപാടി മുൻനിരയിലിരുന്ന് കാണാനുള്ള അവകാശം ഞങ്ങൾക്കല്ലേ? സംഗതി ശരിയാണ്, പക്ഷെ അവർക്കും കാണാൻ ആഗ്രഹമുണ്ടാവില്ലേ? നിങ്ങൾക്ക് കുറച്ച് പുറകിലിരുന്നാലും കാണാൻ പറ്റുമല്ലോ, ജിഫ്രാൻ ചോദിച്ചു. ഒടുവിൽ പലതും പറഞ്ഞ് ജിഫ്രാൻ വലിയ മൃഗങ്ങളെ പിൻനിരയിലേക്കും കൊച്ചു കൊച്ചു മൃഗങ്ങളെ മുൻനിരയിലേക്കും മാറ്റി. അവർ സന്തോഷത്തോടെ ശബ്ദമുണ്ടാക്കി. അതിനുശേഷം നിശബ്ദരായിരുന്ന് മാന്ത്രിക പരിപാടി കണ്ടു. സമാധാനമായി പ്രോഗ്രാം കാണാൻ കഴിഞ്ഞപ്പോൾ വലിയ മൃഗങ്ങൾക്കും സമ്മതമായി. ആർക്കും ആർക്കും പ്രശ്നമില്ലാതെ പ്രോഗ്രാം കാണാൻ സഹായിച്ച ജിഫ്രാനെ എല്ലാവരും അഭിനന്ദിച്ചു.